ഹൃദയം പാറ പോലെ ഉറച്ചൊരു പെണ്ണ് ആയിഷ ബീവിയുടെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞപ്പോൾ അവൾക്ക് ആയിഷ ബീവി കൊടുത്ത മരുന്ന് കണ്ടോ? ആ തദ്കിറയിൽ ഈ സംഭവം വിവരിക്കുന്നതായി കാണാം. അന്ന ഇംറാഅത്തൻ ശക്കത്ത് ഇല ആയിഷത്തിൻ റളിയല്ലാഹു അൻഹ ഖസാവത്ത ഖൽബിഹ. ഒരു പെണ്ണ് ആയിഷ ബീവിയുടെ അടുത്ത് വന്ന് അവളുടെ ഹൃദയം വളരെ കടികട്ടിയാണ്, അതിനെക്കുറിച്ച് സങ്കടം പറഞ്ഞപ്പോൾ ഫഖാലത്ത് ലഹാ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവളോട് പറഞ്ഞു, അക്സിരി മിൻ ദിക്രിൽ മൗത്തി, ഈ മരണസ്മരണ അധികരിപ്പിക്കണം, എന്നാൽ യുറഖി ഖൽബുക്കി, നിന്റെ ഹൃദയം ലോലമായി തീരും. മരണത്തെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ ഓർക്കുക, അപ്പൊ കടികട്ടിയായ ഹൃദയമൊക്കെ ലോലമായി തീരും. ഫഫഅലത്ത് ദാലിക ഫറഖ ഖൽബുഹ, അങ്ങനെ അവൾ മരണസ്മരണ അധികരിപ്പിക്കുകയും ഹൃദയം ലോലമാവുകയും ചെയ്തു. അങ്ങനെ ആ പെണ്ണ് ആയിഷ ബിയുടെ അടുത്ത് വന്ന് നന്ദി പറയുകയാണ്. അല്ലാഹു തആല ഖസാവത്തുൽ ഖൽബിൽ നിന്ന് നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ.